പ്പിച്ചൊരു കാര്യമുണ്ട്. kottayamത്തെ പാസ്പോർട്ട് ഓഫീസ്, അതിന്റെ ചരിത്രം kottayamത്തുകാർക്ക് മനസ്സിലായിട്ടില്ല. നാഗമ്പടത്തുണ്ടായിരുന്ന പാ- പാസ്പോർട്ട് ഓഫീസിന് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവര് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെച്ച് നാഗമ്പടത്തെ പാസ്പോർട്ട് ഓഫീസിന് ബലക്ഷയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അതിനകത്ത് ശ്രീമാൻ മോൻസ് ജോസഫിന് വലിയൊരു പങ്കുണ്ട്, ഇപ്പുറത്ത് വലിയൊരു പങ്കുണ്ട്. ഞാൻ പറയാം, ഞങ്ങൾക്കറിയാം അതിന്റെ ചരിത്രം. ഈ രണ്ട് കേരള കോൺഗ്രസുകാർ കോ- kottayamത്ത് തമ്മിലടിച്ചാണ് ആ നാഗമ്പടത്തെ ബലക്ഷയമുണ്ട് എന്നുള്ള റിപ്പോർട്ട് കൊണ്ടുവന്ന് ഏതാണ്ട് ഒരു വർഷത്തോളം kottayamക്കാരൻ പാസ്പോർട്ടിന് വേണ്ടി ആലപ്പുഴയിൽ പോയി, എറണാകുളത്ത് പോയി. എന്നിട്ടിപ്പോ കൊണ്ടുവന്ന ആരാ? എം പി മന്ത്രിക്ക് കൊടുത്തെന്ന് പറഞ്ഞു. ആരാധ്യനായ കേന്ദ്ര വിദേശകാര്യ സഹവകുപ്പ് മന്ത്രി ശ്രീ V Muraleedharan താല്പര്യമെടുത്തുകൊണ്ടാണ് kottayamത്ത് ടി ബി റോഡിൽ അതിവിശാലമായ സൗകര്യത്തോടു കൂടിയിട്ട് പുതിയ പാസ്പോർട്ട് ഓഫീസ് kottayamക്കാരൻ സമ്മാനിച്ചിരിക്കുന്നത്. സാ- നാ- നാഗമ്പടത്തുണ്ടായിരുന്ന സൗകര്യത്തിന്റെ മൂന്നിരട്ടി സൗകര്യത്തിൽ അത് പൂർത്തിയാക്കിയത് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റാണ് എന്ന് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു.
ശരി ശരി, ചോദ്യം.